ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിരുവോണ ദിവസത്തെ വിശേഷങ്ങളും പിന്നെ വീട്ടിൽ വെക്കേഷന് പോയ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരുവോണം കഴിച്ചത് തറവാട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്, വീട്ടിൽ വെച്ചിട്ടല്ല. അപ്പോൾ ഞാനും ഏടത്തിയമ്മയും എല്ലാവരും രാവിലെ പോയി അവിടെ പണിയൊരുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ വിഷുവും ഇങ്ങനെ എന്താണ്ടെങ്കിലും വിഷു ഓണം എന്തുണ്ടെങ്കിലും ഞങ്ങൾ അമ്മേടെ അടുത്ത് കേട്ടോ സദ്യയൊക്കെ ഉണ്ടാക്കി അവിടെ ഉണ്ടോ കൂടുതൽ. ഒറ്റയ്ക്ക് പോയാലും പക്ഷെ ഞങ്ങൾ തറവാട്ടിൽ വെച്ചാണ് എല്ലാ പരിപാടിയും നടത്തൽ. അങ്ങനെ എല്ലാ സദ്യയും അവിടെ അമ്മയും ഇളയിച്ചിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനും ഏടത്തിയമ്മയും വേറെ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും രാവിലെ ചെന്ന് പണികളൊക്കെ ഏകദേശം ഒരുക്കി സദ്യയൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ കുറച്ച് വീടിൻ്റെ അടുത്തുള്ള ഒരു മുസ്ലിം വീടുണ്ട്, അപ്പോൾ അവിടേക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. അവർക്കൊക്കെ സാമ്പാറിനോടും അവിയലിനോടും ഭയങ്കര താല്പര്യമാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കൊണ്ട് കൊടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറൊക്കെ ഉണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അമ്മയും ഏട്ടനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്ത് ഈ ഓണത്തിൻ്റെ അന്നൊരു പ്രത്യേകത ആണല്ലോ. അപ്പോൾ എല്ലാവരും നല്ല ഇതിൽ അങ്ങനെ ചോറൊക്കെ കൊണ്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. എന്താ വെച്ചാൽ ഈ വൈക്കോടേക്ക് പോകേണ്ടതല്ലേ. അപ്പോൾ ഈ ഏടത്തിയമ്മ അന്ന് പോകണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏടത്തിയമ്മയെ കണ്ടല്ലോ, പിന്നെ വൈകുന്നേരത്തിന് പണിയൊക്കെ എടുക്കാൻ ഏടത്തിയമ്മ ഉണ്ടല്ലോ അതിൽ. ഞാനപ്പോൾ കുറച്ച് നേരത്തെയാണ് പോയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചെറിയമ്മേൻ്റെ വീടുണ്ട് കുറച്ച് അപ്പുറത്തായിട്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അവിടെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിരുന്ന് അങ്ങനെ ഞങ്ങൾ എളുപ്പം പോന്നു. എന്താ വെച്ചാൽ വൈക്കൂടേക്ക് പോകേണ്ടതല്ലേ. അപ്പം വീട്ടിൽ നിന്ന് മറ്റേ താഴത്തെ ചേച്ചിമാരൊക്കെ വൈകുന്നേരം ഇരുട്ടായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അവരെ കാത്തു നിന്നില്ല. അപ്പോൾ കുറച്ച് നേരത്തെ പോന്നു. പോന്ന് കാരക്കോട്ടേക്ക് തുണി എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ എടക്കര ഇറങ്ങി കുറച്ച് അമ്മയ്ക്കൊക്കെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി. ചെറിയ തോതിലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അവരെ നൈറ്റി വീറ്റും അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയ തുണികളൊന്നും കൂടുതലായിട്ടൊന്നും എടുത്തില്ല. അനിയത്തിക്ക് ഓരോ പീസ് എടുത്ത് പിന്നെ ചുരിദാറിൻ്റെ അങ്ങനെ ചെറിയ തോതിൽ. പിന്നെ വൈകുന്നേരമായി അവിടെ എത്താനായി. അവിടെ എത്തിയപ്പോൾ തന്നെ അനിയത്തിയും ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തുണിയൊക്കെ ഇഷ്ടമായി. പിന്നെ കുറച്ച് ഇരുട്ടായപ്പോഴത്തേന് അമ്മായിയും മക്കളും എല്ലാവരും വന്നു. ഞങ്ങളോട് പറയാതെ സർപ്രൈസായിട്ട് വന്നേ കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ഓണത്തിന് അവിടെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരൊക്കെ വരും എന്നുള്ള ഇതുണ്ടായിരുന്നില്ല, പ്രതീക്ഷ ഉണ്ടായില്ല. അവനിപ്പോൾ എന്താ വെച്ചാൽ വന്നിട്ട് അവനിവിടെ ഉണ്ടായിരുന്നില്ല, ദുബായിലായിരുന്നു. അവനും ഭാര്യയൊക്കെ അവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ഓർക്കാപ്പുറത്ത് വന്നപ്പോൾ ഭയങ്കര സർപ്രൈസ്, എന്താന്ന് പറയാൻ വാക്കുകളില്ല. എന്താ വെച്ചാൽ അത് കുറേ വർഷമായിട്ടുണ്ട് അവനെയൊക്കെ ഞാൻ കണ്ടിട്ട്. അവന് ഒപ്പമാണ്, ഞാനും അവനൊക്കെ ഒപ്പമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് മാത്രമല്ല അനിയത്തിക്ക് എന്താ പറയുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓരിപ്പോൾ അവിടെ തന്നെയാണ്, ദുബായിൽ തന്നെയാണ്. അപ്പോൾ എപ്പോഴേലൊക്കെ ഒന്ന് വന്ന് പോവുള്ളൂ. അപ്പോൾ അന്ന് അവിടെ വന്നപ്പോൾ ഞങ്ങൾ കുറേ ആയിക്കണ അവരെയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ ഞങ്ങളവിടെ അടിച്ച് പൊളിച്ചു. കുട്ടിയിലത്തെ ഒരു വികൃതി സൂപ്പറാണേ.
അപ്പോൾ അമ്മായികൾ രണ്ട് അമ്മായികളും വന്നിട്ട്, രണ്ടല്ല മൂന്ന് അമ്മായികളും വന്നിട്ടുണ്ട്. ഒരമ്മായി കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഏതായാലും എല്ലാവരും അന്ന് ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ അവിടെ. പിന്നെ അന്ന് വൈകുന്നേരം ഏതായാലും ഉച്ചയ്ക്ക് സദ്യ തിന്നല്ലേ, അപ്പോൾ ഞങ്ങൾ നോൺ വെജായിട്ടോ, അപ്പോൾ ചിക്കനൊക്കെ വാങ്ങി. അപ്പോൾ അങ്ങനെ അന്ന് അതാണ് സൂപ്പറാക്കി. പിന്നെ അമ്മായിൻ്റെ മോളെ കണ്ടു, ഭയങ്കര സ്നേഹമാണ് കേട്ടോ, പറയാൻ വാക്കുകളില്ല. അപ്പോൾ അവരൊക്കെ കൂടി ഒരുമിച്ച് ഞങ്ങൾ നല്ല ഇതിൽ നിന്ന്. പിന്നെ പോയപ്പോൾ ഭയങ്കര സങ്കടം. എന്താ വെച്ചാൽ ഇങ്ങനെ നിന്ന് പെട്ടെന്ന് ഒരു രാത്രിയല്ലേ നിൽക്കണുള്ളൂ. രാത്രി തന്നെ അവർ വന്നു, രാവിലെ തന്നെ. പിന്നെ അവർക്കാണെങ്കിൽ കുറേ കൂടെ പോവാണ്ട്, വയനാട്ടിലെ അമ്മായിമാരടുത്തും വേറെ കുറേ ഇടങ്ങളിൽ പോവാണ്ട്. ആകെ ഒരാഴ്ചത്തെ ലീവിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും രാവിലെ തന്നെ ഒരു എട്ട് മണിയായപ്പോൾ തന്നെ അവർ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സങ്കടത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഏതായാലും അവരൊക്കെ കണ്ട് നല്ല ഏതായാലും നല്ല ഇതിൽ ഇപ്രാവശ്യത്തെ ഓണം ഏതായാലും നല്ല ഇതായിട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന് അങ്ങനെ അവരൊക്കെ പോയി. പിന്നെ അനിയത്തി പറഞ്ഞു ഞമ്മക്ക് പിന്നെ പിറ്റേ ദിവസമായി അനിയത്തി പറഞ്ഞു നമുക്കൊന്ന് ഇന്ന് മന്തി ഉണ്ടാക്കിയാലോ വിചാരിച്ചു. അങ്ങനെ അവളാണെങ്കിൽ മന്തിയൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ട് മന്തിയൊക്കെ വയ്ക്കും. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾ മന്തി ഉണ്ടാക്കി സെറ്റായിട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ മന്തിയൊക്കെ. പിന്നെ കുറച്ച് പിന്നെ ഈ പലവകയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് വരട്ടുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അതൊക്കെ. ഏതായാലും ഓള് കുക്കിങ്ങിലൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല തോതിൽ വെച്ചുണ്ടാക്കും, എൻ്റെ മാതിരിയല്ല, കുക്കിങ് സൂപ്പറാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിറ്റേ ദിവസമായി. പിന്നെ ഏട്ടനൊക്കെ വരുന്നത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ ആ ഏട്ടൻ പറഞ്ഞു സ്കൂൾ തുറക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ശനിയാഴ്ച ഞങ്ങൾ വരും എന്ന് പറഞ്ഞു. അപ്പം അവർക്കും വന്നപ്പോഴത്തേനൊക്കെ കുറച്ച് വേറെ, അവർക്ക് പിന്നെ എടുത്തേക്കാൻ പറ്റില്ലല്ലോ, അന്ന് രണ്ട് ദിവസമായില്ലേ ഉണ്ടാക്കിയിട്ട്. പിന്നെ അവർ വന്നപ്പോഴത്തേന് ഞങ്ങൾക്കും മന്തി വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ പിന്നെ വേറെ ഉണ്ടാക്കിയിട്ട് മന്തി. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് അവരൊക്കെ എത്തി. ഞങ്ങൾ വേറെ ചിക്കൻ കൊണ്ട് ഉണ്ടാക്കി. പിന്നെ അല്ല ചിക്കനല്ല ബീഫ് കൊണ്ട് മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അതിലേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ വന്നപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ വൈകുന്നേരം അനിയനും ഇളയച്ചനും വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ആയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പരിയങ്ങാട്ടിക്ക് പോയി. അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ ഭയങ്കര, അനിയത്തി പോയിട്ടില്ല കേട്ടോ, അവളൊക്കെ ടാറ്റ കാണിച്ച് അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടം എന്നിട്ട് ഞങ്ങൾ പോന്നപ്പോൾ ഞങ്ങൾക്ക് അതിലേറെ എന്താ പക്കട്ടന് സ്കൂൾ തുറക്കല്ലേ, വരാതെ പോരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇനി ഏതായാലും പിന്നെ ഒരിക്കൽ പോകാം. അപ്പം ടാറ്റ, അത്രേ ഉള്ളൂ.